Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കറികളൊക്കെ തയ്യാറാക്കിയാലോ. നമുക്കത് ഇനി കുറച്ച് നമ്മൾ പ്രോട്ടീന് വേണ്ടിയിട്ട് മുട്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്യാരറ്റ് തോരൻ, നമുക്കൊരു ചീര മാങ്ങയൊക്കെ ചേർത്ത് നല്ലൊരു അവിയലും ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ ഡയറ്റിന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അധികം ഉപ്പും പുളിയും ഒക്കെ കുറച്ച് വേണം ചെയ്യാൻ. കടുക് താളിച്ചതിന് ശേഷം നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ അരപ്പ് തേങ്ങയിൽ ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്താണ് അരയ്ക്കുന്നത്. ഉപ്പും ചേർത്ത് നമുക്കുപ്പും എരിയും പുളിയൊക്കെ കുറച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിന് നമ്മൾ ഉപ്പ് കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. കൂടുതൽ നമ്മൾ കറികൾ കഴിക്കുമ്പോൾ ഉപ്പ് കൂടുന്നത് അത്ര നല്ലതല്ല. നമുക്കതിന് ഡയറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് എടുത്ത് മാറ്റിയതിന് ശേഷം ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടവർക്ക് കുറച്ച് ഉപ്പ് പിന്നെ ചേർത്താലും മതിയാവും. നമുക്ക് ഉപ്പും വെള്ളവും തളിച്ചിട്ട് നമുക്ക് അടച്ച് വേവിച്ചെടുക്കാം. കടു താളിച്ചിട്ടാണ് നമ്മൾ ക്യാരറ്റ് ചേർത്തത്. നമുക്ക് തേങ്ങയിൽ കുറച്ച് ജീരകവും വെളുത്തുള്ളിയും ഒരു പച്ചമുളക് ചേർത്താണ് അരയ്ക്കുന്നത്. തേങ്ങയും കുറച്ച് കുറച്ച് ചേർത്താൽ മതിയാവും. ഇതൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ക്യാരറ്റ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് ഉപ്പൊക്കെ കുറച്ച് ചേർത്ത് നല്ലപോലെ പച്ച കിടന്നവരെ ഇളക്കി നടച്ച് നമുക്കത് മാറ്റി വയ്ക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇതും ഡയറ്റിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മാറ്റിയെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ വേണമെങ്കിൽ ചേർക്കാം. കറികളൊക്കെ ഇട്ടാണ് നമ്മൾ കൂടുതൽ കൂട്ടുന്നതെങ്കിൽ കുറച്ച് ഉപ്പ് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കൊരു ചീര അവിയലും കൂടെ തയ്യാറാക്കാം. അതും വളരെ ടേസ്റ്റാണ്. അതിനകത്ത് നമ്മൾ കുറച്ച് മാങ്ങയൊക്കെ ചേർക്കുന്നുണ്ട്. അതും കുറച്ചേറെ കഴിക്കാൻ വളരെ ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിതിവിടെ ചുവന്ന ചീരയും ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പച്ചച്ചീരയും കളർ ചീരയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ കഴുകി വേണം കട്ട് ചെയ്തെടുക്കേണ്ടത്. നല്ലപോലെ ധാരാളം വെള്ളത്തിൽ കഴുകി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വിനാഗിരി ചേർത്ത് കഴുകിയെടുക്കുന്നത് നല്ലതായിരിക്കും. കുറച്ച് ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് നല്ലപോലെ ആദ്യം വേവിച്ചെടുക്കണം. നമുക്കിതിൽ മാങ്ങ ചേർക്കുന്നുണ്ട്. ഇത് ചീര വെന്ത് കഴിഞ്ഞിട്ടേ മാങ്ങ ചേർക്കാൻ പാടുള്ളൂ. വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് അടച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. ചീര നല്ല വെന്തെന്ന് തോന്നിയാൽ മാത്രം നമുക്ക് മാങ്ങ ചേർക്കാം. നല്ലപോലെ അടച്ച് വേവിച്ചെടുക്കാം. ചീരയിൽ മാങ്ങയും ചേർത്ത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പും ചേർക്കാം.
ഇതിൻ്റെ അരപ്പ് കുറച്ച് തേങ്ങ കുറച്ച് മതിയാവും. ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് ചതച്ച് കുറച്ചൊന്ന് അരച്ചെടുക്കാം അവിയലിൻ്റെ പരുവത്തിൽ. മാങ്ങയൊക്കെ ചേർത്ത് ചീര നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർക്കാം. അരപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി മാങ്ങയുടെ പുളി മതിയാവും. ഉപ്പൊക്കെ നോക്കി ഇതും നമുക്ക് ഉപ്പും അധികം കൂടുതൽ ഉപ്പാവുന്നതിന് മുമ്പേ ഉപ്പിടുന്നതിന് മുമ്പേ നമുക്ക് കുറച്ച് മാറ്റിയെടുത്തതിന് ശേഷം ബാക്കി വേണമെന്ന ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളവർക്ക് പിന്നെ ബാക്കി വേണമെങ്കിൽ കൂടുതൽ ഉപ്പ് ചേർക്കാം. നല്ലപോലെ ഇളക്കി നമുക്കിതിനകത്ത് ചേർക്കുന്നത് പച്ച വെളിച്ചെണ്ണയും ചേർത്താൽ മതിയാവും. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇത് നല്ലൊരു ടേസ്റ്റുള്ളൊരു അവിയലാണ് ചീര അവിയൽ. ഇത് ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്ക് കഴിക്കാനും ഇഷ്ടപ്പെടും. കുറച്ച് പുളിയൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റായിട്ട് നമുക്കിതും കഴിക്കാം. അപ്പോൾ നമുക്ക് തോരനായി, ചീര അവിയലായി. ഇനി നമുക്ക് മീൻ കറി ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം. ഇല്ലെങ്കിൽ നമുക്കൊരു മുട്ട റോസ്റ്റ് തയ്യാറാക്കാം. നമുക്കിനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർക്കാം. നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് കുറച്ച് ലൂസാക്കുകയും ചെയ്യാം. നമുക്കിത് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കണമെങ്കിലും എടുക്കാം. അങ്ങനെ അവിയലും തയ്യാറായിട്ടുണ്ട്. ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിനിയൊരു മുട്ട റോസ്റ്റും കൂടി ചെയ്താലോ? വേണ്ടുന്ന പോലെ ഒന്നോ രണ്ടോ മുട്ട നമുക്ക് ഉപയോഗിക്കാം. നമുക്കങ്ങനെ കുക്കറിൽ കുറച്ച് ഉപ്പും ചേർത്ത് മുട്ട പുഴുങ്ങിയെടുക്കാം. നമുക്ക് കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മുട്ടയും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. സവാളയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതിയാവും. നല്ലപോലെ ഒന്ന് എല്ലാം കുരുമുളകും ഉപ്പും എല്ലാം പിടിക്കേണ്ട രീതിയിൽ നിന്ന് ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്തെടുക്കാം. ഇതിൽ നമ്മൾ മുട്ടയും കട്ട് ചെയ്ത് ചേർക്കാം. മുട്ടയെ രണ്ടായിട്ട് മുറിച്ചിട്ട് നമുക്കിത് കുറച്ച് നല്ല കുരുമുളകും എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. കുരുമുളകും നമുക്ക് വെളുത്തുള്ളിയും ചെറിയ ഉള്ളി സവാളയാണ് ചേർത്ത് ഇതെല്ലാം ചേർത്ത് മുട്ട കഴിക്കുമ്പോഴും വളരെ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമുക്ക് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ അരിയാഹാരം ഒഴിവാക്കി ഇങ്ങനെയുള്ള കറികളും തയ്യാറാക്കി കഴിച്ചാലും നമുക്ക് വളരെ ടേസ്റ്റും കാണും, നമുക്ക് കഴിക്കാനും ഇഷ്ടപ്പെടും, നമുക്ക് അരിയാഹാരം ഒഴിവാക്കാനും ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you.